JOSIAN GREEN VLOGS സ്വാഗതം. നമ്മുടെ തെങ്ങിനെ നശിപ്പിക്കുന്ന ഒരു വില്ലനാണ് കൊമ്പൻചെല്ലി. അവയെ നശിപ്പിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് കളി. നമ്മുടെ തെങ്ങിൻ്റെ മുകൾ വശം മുഴുവൻ നശിപ്പിച്ച് കളയുന്നത് ഉണ്ടോ, ഇങ്ങനെ കുത്തി തുളച്ചിരിക്കുന്നുണ്ടോ? ഇവയെ നശിപ്പിക്കാനുള്ള മാർഗ്ഗമാണ് ഇനി പറയുന്നത്.
തെങ്ങ് എല്ലാം നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വണ്ടുകൾ, കറുത്ത വണ്ടുകളിപ്പം വന്ന് കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വണ്ടുകളെയെല്ലാം ഒന്ന് നിയന്ത്രിക്കാനായിട്ട് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഏപ്രിൽ മാസത്തിൽ ഇത് നമ്മുടെ തെങ്ങെല്ലാം മണ്ട തുരന്ന് ചെമ്പൻചെല്ലി വന്ന് കയറി തെങ്ങെല്ലാം മറിഞ്ഞു പോകും. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടത് ഒന്ന് ഒരു സ്ക്രൂ ഡ്രൈവറാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു കത്തിയാണ്. ഈ അരിയാറയെല്ലാം കണ്ടിച്ച് കളയാനായിട്ട് നമുക്ക് ഈ കത്തി വേണം. ഇതെല്ലാം ഞാൻ കിടക്കുന്നതെല്ലാം കണ്ടിച്ച് വേണം. പിന്നെ നമുക്ക് ഉണങ്ങിയ ഓലകളെല്ലാം കണ്ടിക്കാനായിട്ട് ഇതുപോലത്തെ ഒരു വാൾ വേണം. ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓലകളെല്ലാം ഉണങ്ങിയ ഓണകളെല്ലാം മുറിച്ച് കളയാൻ പറ്റും. അതുപോലെ നമുക്ക് പിന്നെ വേണ്ട മരുന്നുകൾ, ഇതിപ്പോൾ ഇതിനകത്ത് നമ്മൾ വണ്ടുകൾ വരാതെ ഇപ്പം വണ്ട് ആദ്യം ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ കവിളുകളെല്ലാം ക്ലീൻ ചെയ്യണം. മുകളിലത്തെ 5 കവിളുകൾ നമുക്ക് ഇതുപോലത്തെ മീൻ പിടിക്കുന്ന ഈ വല, ഇതിന് ഇതുപോലത്തെ കണ്ണിയകലം കുറഞ്ഞത് വേണം. വണ്ടിൻ്റെ തല മാത്രം അകത്ത് കയറും, ബാക്കി ഭാഗം കിടക്കുകയും ചെയ്യരുത്. ആ കൂട്ട് വലകൾ 2 അടി നീളത്തിൽ 2 അടി വീതിയിൽ മുറിക്കണം. അങ്ങനെ ഇത് കൂട്ട് ഒരു തെങ്ങിന് നമുക്ക് ഒരു 15 കഷ്ണം വെച്ച് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഈ മരുന്ന് കവിളിലിടാനുള്ളതാണ്. ക്ലോറിഫോസാണ് 10%. ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഇത് കൂട്ടൊരു പാത്രത്തിൽ നിറച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് പിന്നെ തുളച്ചിരിക്കുന്ന ഒരു ദാരത്തിലേക്കാണ് ഇത് നമുക്ക് കടത്തി വെച്ചത് ഈ പൊടി അങ്ങ് ഇടാൻ പറ്റും. ഇനി വണ്ടിനെ നമ്മൾ കണ്ടില്ലെങ്കിലും ഇത് ഇട്ടതിന് ശേഷം വല വെച്ചങ്ങ് അടച്ചാലും മതിയാവും. പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടത് ടാറ്റാമിഡായാണ്. ഇത് നമ്മൾക്ക് 50 മില്ലിയുടെ ഒരു കുപ്പി മേടിച്ച് നമുക്ക് 1 മില്ലി ഒരു ഇത് കൂട്ടൊരു സ്പ്രെയറിനകത്ത് ചേർത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം 1 മില്ലി ചേർത്ത് ഇത് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ വണ്ടിനെ നമ്മൾ പിടിക്കണമെന്നില്ല. ആ ദാരത്തിനകത്തോട്ട് ഇതിന് ഇച്ചിരി സ്പ്രേ ചെയ്തേച്ച് അങ്ങ് അടച്ച് വെച്ചാൽ മതിയാവും. അപ്പോൾ അത് വല വെച്ച് ഉറപ്പിക്കുന്ന വിധവും വണ്ടിനെ പിടിക്കുന്ന വിധവുമാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. ആദ്യം നമുക്കൊരു ചെറിയ തെങ്ങ് വൃത്തിയാക്കുന്നു, അത് കഴിഞ്ഞൊരു വലിയ തെങ്ങ് വൃത്തിയാക്കുന്നു. അങ്ങനെ ചെയ്യുന്നു. കറുത്ത വണ്ടിനെ നമ്മൾ പിടിക്കുന്നു. കറുത്ത വണ്ടിലിപ്പം കറുത്ത വണ്ട് തെങ്ങ കുത്തിയിരിക്കുന്ന ഭാഗവും നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഭാഗവും ഒന്ന് അതിനെ പിടിക്കുന്ന ഭാഗവും കാണിക്കാം. ചെറിയ തെങ്ങാണ്. നമുക്ക് ഇത് അതിൻ്റെ ചോടെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നു. വലകൾ നേരത്തെ വെച്ചിരുന്നെല്ലാം പോയിരിക്കുക, അതെല്ലാം എടുക്കുന്നു, തിരിച്ചെടുക്കുന്നു. കത്തിക്ക് അപ്പോൾ ഇത് വല കഷ്ണങ്ങളാണ്. നമുക്ക് വണ്ടിരിക്കാൻ സ്ഥലത്തെ കൂടെ സാധ്യത ഉള്ളിടത്തെല്ലാം നമ്മൾ വല പിരിവ് വെക്കുക. ഇതായത് കുത്തിയിട്ടില്ല, അതുകൊണ്ട് വല നമ്മൾ കവിളിലോട്ട് വെക്കുകയാണ്. രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ഇറങ്ങി കിടക്കുകയാണെങ്കിൽ ഇതിലേ വന്ന് കയറിയാൽ ഇതിനകത്ത് അവൻ തല കുടുങ്ങി കിടക്കണം, അവന് പിന്നെ പുറത്തേക്ക് പോകരുത്. അവിടെ കിടന്ന് കുടുങ്ങി ചത്തു പൊക്കോളും. അല്ലെ കാക്ക വന്ന് പിറ്റേ ദിവസം എടുത്തോണ്ട് പൊക്കോളും. 3 ദിവസം കൊണ്ടേ ഇത് ചാകത്തുള്ളൂ. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു വർഷം 2 വർഷമായ തൈക്കല്ല ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കണം. ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് വണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ തല കടത്താനായിട്ടൊരു സ്ഥലമില്ല. ചുമ്മാ ഇങ്ങനെയുള്ളിടത്ത് വന്നിരുന്ന് കടിക്കത്തില്ല. ഇവിടെ വന്നിരുന്ന് കടിച്ച് ഇങ്ങോട്ട് ഇറങ്ങി ഈ വലയ്ക്കകത്ത് കുടുങ്ങി ഇതിനിടയ്ക്ക് തല കയറി കിടക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി നമുക്കൊരു വലിയ തെങ്ങിൻ്റെ നോക്കാം. ഇതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ കവിളിൽ നമുക്ക് ഈ പൊടി ശകലം ഇങ്ങനെ ഇട്ടേച്ച് ഈ വല വെക്കുവാണെങ്കിൽ ഇത് വരാനുള്ള ചാൻസ് ഇച്ചിരി കുറയും. ഈ പൊടി ഇച്ചിരി അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അത് നല്ലൊരു ദുർഗന്ധമുണ്ട് അതിന്. കടിച്ച അവിടെ വന്നിരുന്നിട്ട് കടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചത്തു പൊക്കോളും. നോക്കുന്നതിനായിട്ടാണ്. അതിപ്പോൾ മുമ്പേ പറഞ്ഞ സാധനങ്ങൾ കൂടാതെ ആ കോവണി, ആ ചെറിയ 5 അടിയുടെ ചെറിയ കോവണി വേണം. നമ്മൾ റബ്ബർ ടാപ്പ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന കുട്ടി ചെറിയൊരു കോവണി. പിന്നെ ഇതുപോലെ 15 20 അടി നീളമുള്ളൊരു കോവണി. ഇനി അത് നിർത്തിക്ക്. വേണ്ടത് ഇതുപോലെ 32 അടി വരെ നീളം കൂട്ടാവുന്ന, നീളം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നൊരു കോവണി വേണം. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വലിയ തെങ്ങുകൾ, നമുക്കിപ്പം കുള്ളൻ തെങ്ങുകൾ വെച്ച് കഴിയുമ്പോഴാണ് കൂടുതൽ വണ്ടിൻ്റെ ശല്യം വരുന്നത്. അതുകൊണ്ട് നമുക്ക് നാടൻ തെങ്ങാണ് കുറ്റിയാടി അല്ലെങ്കിൽ കുറ്റിയാടി പോലെയുള്ള നാടൻ തെങ്ങുകളായിരിക്കും നമുക്ക് ഏറ്റവും അഭികാമ്യം. അതുകൊണ്ട് അങ്ങനെയുള്ള തെങ്ങുകൾ നോക്കാനായിട്ട് നമുക്ക് അതൊക്കെ ഒരു 10 കൊല്ലം ആകുമ്പോഴത്തേനും 20 അടിക്ക് മുകളിലേക്ക് പൊക്കത്തിലേക്ക് പോകും. ആ കൂട്ടൊരു തെങ്ങ് സൂം ചെയ്ത് കാണിച്ച് അപ്പോൾ അത് കൂട്ട് തെങ്ങേൽ 20 അടിക്ക് പോയ പൊക്കത്തിൽ പോയ തെങ്ങിന് നമുക്ക് വലിയ കോവണി വേണം. ഇതാകുമ്പോൾ നീളം കൂട്ടി നമുക്ക് പൊക്കത്തിൽ കയറിയിരുന്ന് ദിവസം 4 5 തെങ്ങ് ചെയ്താൽ മതി നമുക്ക്. അങ്ങനെ കുറച്ച് തെങ്ങുകൾ ഒരു ദിവസം 5 തെങ്ങ് വെച്ച് നമുക്ക് എല്ലാ തെങ്ങുകളും തീർക്കാം. അതിൻ്റെ പക്കത്തിൽ കയറുകയും ചെയ്യാം, നോക്കുകയും ചെയ്യാം, വലയൊക്കെ വെക്കുകയും ചെയ്യാം. ഈ തെങ്ങിൻ്റെ കവിളിൽ നമ്മൾ കയറി ഇതിനകത്ത് കറുത്തവണ്ടിപ്പോൾ ഇരിപ്പുണ്ട്. അപ്പോൾ അവനെ അവിടുന്ന് പിടിക്കുകയാണ്. അതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ഈ വല വെക്കുന്നതിന് മുമ്പ് നമുക്ക് നാടൻ നമ്മുടെ പഴയ ഇതായിട്ട് വേപ്പും പിണ്ണാക്കും മണലും ഉപ്പും ചാരവും കൂടെ ചേർത്ത് ഈ കവിളിലിട്ടതിന് ശേഷം വല വെക്കാം. വല വെച്ചതിന് ശേഷം നമുക്കിറങ്ങിപ്പോരാം. നമുക്ക് കാണുമ്പോൾ ഇത് പിന്നെ കുത്തിയതായിട്ട് കാണുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ മരുന്നുകൾ സ്പ്രേ ചെയ്ത് അകത്തോട്ട് വിടുകയോ അല്ലെങ്കിൽ പൊടികൾ തരി രൂപത്തിലുള്ളത് ഇതിനകത്തോട്ട് ഇറക്കി വിടുകയോ ചെയ്യും. ഇനി ഇതിൻ്റെ മണ്ടയിൽ ഇപ്പോൾ കയറി ഒരു അവിടെ കുത്തിയിട്ടുണ്ട് ഒരു വണ്ടിനെ ഇപ്പോൾ പിടിച്ചുകൊണ്ട് വരികയാണ്. കാണിച്ചോ? ഈ തെങ്ങിന് രണ്ടിടത്താണ് ഇതിങ്ങനെ അമ്മ തിന്ന് ഇത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അവൻ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു, അവനെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോന്നിരിക്കുന്നതാണ്. പിന്നാണ് റിനോസസ് ബീറ്റിൽ എന്ന് പറയും. നമ്മുടെ ഇത് ചാണകക്കുഴിയിലും ആണ് ഉണ്ടാകുന്നത്. പിന്നെ നമുക്കിപ്പം പെരുങ്കലത്തിൻ്റെ ഇല ഇടുകയോ അല്ലെങ്കിൽ മെറ്ററൈസിയം ലായനി ഒഴിച്ചോ നമുക്ക് ചാണകക്കുഴിയെല്ലാം ഇപ്പം തന്നെ കുതിർത്തിടേണ്ടതുണ്ട്. അല്ലെങ്കിൽ അന്നേരം അംഗവൈകല്യമായിട്ടിത് വന്നോളും. അല്ലെങ്കിൽ നമ്മുടെ തെങ്ങെല്ലാം ഇവൻ കയറി ഇപ്പോൾ കുത്താൻ സാധ്യതയുണ്ട്. ലൈറ്റും വെട്ടത്താണെങ്കിലും ഇപ്പം പെരയ്ക്കകത്തൊക്കെ കയറി വരുന്നുണ്ട്. ഇവന് വലയ്ക്കകത്ത് ചിലപ്പം 3-4 ഒന്നിച്ച് കുരുങ്ങിക്കിടക്കും. പിന്നെ വലയ്ക്കകത്ത് പറയുകയാണെങ്കിൽ ഇത് കൂട്ടൊരു വലയ്ക്കകത്ത് ഇവൻ്റെ ഈ ഇത്രയും ഭാഗവും മാക്സിമം കയറുള്ളൂ. ഇവിടം വരെ കയറി നിൽക്കും. ഇവിടെ ഈ ഉടക്കിനകത്ത് വന്ന് അവനിത് ഉടക്കി നിൽക്കും. അപ്പം നമുക്ക് ഇത് പിന്നെ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇത് പോകത്തില്ല. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഉടക്കി നിൽക്കുന്നതുകൊണ്ട് ഈ വലയ്ക്കകത്ത് കുരുങ്ങി കിടക്കും. അപ്പം അങ്ങനെ നമുക്ക് വല കൊണ്ട് പിടിച്ച് നിർത്താം. ഇതിനപ്പുറത്തോട്ട് ഇവൻ പോവുകയില്ല, പിന്നെ ഇത് ഊരിയെടുക്കത്തുമില്ല. പിന്നെ അവൻ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇതിൻ്റെ എല്ലായിടത്തൂടെയും കയറി ഇങ്ങനെ പൊതിഞ്ഞിരിക്കും. അപ്പം നമുക്ക് വലയ്ക്കകത്തുനിന്ന് അവനെ ഊരിയെടുക്കാൻ തന്നെ പാടാണ്. അതുകൊണ്ട് ഇവൻ്റെ കഴുത്ത് നമുക്ക് വല ഊരിയെടുക്കണമെന്നുണ്ടെങ്കിൽ കഴുത്ത് കണ്ടിച്ചെടുക്കുക രക്ഷയുള്ളൂ. അപ്പം ഇതിനകത്ത് മുറുകിപ്പോയി. അപ്പം അങ്ങനെ എടുക്കുക പറ്റുള്ളൂ. ഇനി വണ്ട് തുളച്ച് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുവാണെങ്കിൽ നമ്മൾ ആ തുളയ്ക്കകത്ത് ഈ ടാറ്റാമിഡ് ഒഴിക്കണം. അല്ലെങ്കിൽ ഈ പൊടി വെച്ചതിന് ശേഷം അത് നല്ലപോലെ തെളിച്ചതിന് ശേഷം ഇത് പൊടിയിട്ട് നമുക്ക് വെക്കുക ചെയ്യാം. അപ്പം നമുക്കിനിയിപ്പോൾ ആ തെങ്ങ് വൃത്തിയാക്കണമുണ്ട്. അതിൻ്റെ ആ അരിയ അത് ആ തെങ്ങ് കാണിച്ച് ആ തെങ്ങിൻ്റെ അരിയാറെല്ലാം പറിച്ച് ഈ ചെറിയ കത്തിക്ക് ഇതിന് കണ്ടിച്ച് വേണം. അത് കഴിഞ്ഞ് വാളിന് ഉണങ്ങിയ പോലെ ഒന്ന് മുറിച്ച് വേണം. അതിന് ശേഷം ആ ദാരത്തിൻ്റെ അവിടെ എല്ലാം തെളിച്ചതിന് ശേഷം ഈ പൊടിയോ അല്ലെങ്കിൽ ഇത് പൊടിച്ചതിന് ശേഷം അതിനകത്ത് വലകൾ ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് പണികൾ തീർത്ത് പോരാവുന്നതാണ്. പാറ്റാഗുളികയൊക്കെ പ്രയോഗിക്കാമെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ പാറ്റാഗുളിക കൊണ്ടൊന്നും പ്രത്യേകിച്ച് നമുക്ക് മെച്ചമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ മണൽ ഒക്കെ ഇട്ട് നല്ലപോലെ നിറച്ച് ഉപ്പ് എല്ലാം വേണം. ഈ മരുന്നും കൂടി ഇല്ലാതെ നമ്മുടെ പരിപാടി വിജയകരമാവില്ല. നമ്മുടെ തെങ്ങ് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കുള്ളൻ തെങ്ങാണ് പ്രത്യേകിച്ച്. കുറ്റിയാടിക്കാണെങ്കിൽ നാരുള്ളതുകൊണ്ട് കടിച്ചാലും പെട്ടെന്ന് അങ്ങോട്ട് പോവുകയില്ല. പക്ഷേ ഇത് കടിച്ചാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കൂമ്പ് മൊത്തം ഒരാഴ്ച കൊണ്ട് തന്നെ പോകുന്നതായിരിക്കും. അപ്പോൾ ഇതിനെ നമുക്കിങ്ങനെ പിടിച്ചേച്ച് ഈ കഴുത്തെ പിടിച്ച് ഇങ്ങനെ ഒന്ന് തിരിച്ചാൽ മതി, അവൻ്റെ ജീവൻ പോയി. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇത് കൂട്ടി നമുക്ക് ഒരു ദിവസമൊക്കെ 20-30 എണ്ണത്തിനെയാണ് ഈ തോട്ടത്തിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ കെണി ഈ പാത്രത്തിൽ ഈ ഇത് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇത് മേടിച്ച് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ തോട്ടത്തിൽ കറുത്ത വണ്ടുകൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടാൽ മതി, ഒരു 5-6 മച്ച് ദിവസം ചാടും. അടുത്തുള്ളൊരു 10 വീട്ടുകാരേലും അത് ചെയ്താലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലെ ഉള്ള തെങ്ങും കൂടെ ഇവൻ കളയുകയുള്ളൂ. അങ്ങനെയാണ് പ്രശ്നം അതിൻ്റെ നിൽക്കുന്നത്. അപ്പോൾ ഒരാൾ തന്നെ ആയിട്ട് ചെയ്യരുത്.
ഇതാ സ്ക്രൂ ഡ്രൈവറിൽ കുരുക്കിയ കൊമ്പൻചെല്ലി. ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ നമുക്ക് തെങ്ങിനെ രക്ഷിക്കാം.